Hello, good morning. നേരം പരപരാ വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ welcome to taste work travel. ഇന്ന് നമ്മൾ ഒരു ചെറിയ hiking വ്ളോഗാണ്. അതായത് നമ്മുടെ വീട്ടിനടുത്ത് കോണി ഐലൻഡ് എന്ന് പറഞ്ഞൊരു ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡിലേക്ക് നമ്മുടെ ഇവിടെ നിന്ന് പാർക്ക് കണക്ടർ, അതായത് കുറേ പാർക്കുകളുടെ ഇടയിൽ കൂടെ നമ്മൾ ആ കോണി ഐലൻഡിലേക്ക് പോകുന്ന ഒരു ചെറിയ വ്ളോഗാണ്. നമ്മുടെ രണ്ട് friends വന്നിട്ടുണ്ട്, Jerin and Merin. Later on I will introduce them. അപ്പോൾ Coney Island hike I show you. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് നമ്മുടെ ഫസ്റ്റ് ബസ് പിടിക്കാനുള്ള പോക്ക് തുടങ്ങി. അതാണ് ഇതാണ് നമ്മുടെ friends. ഇത് മെറിൻ, ഇത് Jerin, all from U K. U K പ്രൊഡക്റ്റുകളെയും കൊണ്ട് നമ്മൾ രാവിലെ ഇപ്പം ഹൈക്കിങ്ങിന് ഇറങ്ങിയിരിക്കുക കോണി ഐലൻഡിലേക്ക്. നമ്മുടെ ഒരു ബസ്സുണ്ട്, ബസ് എടുത്തിട്ട് ഒരു സ്റ്റോപ്പിൽ ഇറങ്ങി പിന്നെ അവിടെ നിന്ന് നടത്താം. അപ്പോൾ ഇന്ന് കോണി ഐലൻഡ് സീൻസ് നമുക്ക് വൈകാണ്ട് കാണാം, അല്ലേ ജെറിനെ? ജെറിൻ എന്തെങ്കിലും പറയാനുണ്ടോ?
യെസ്, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
Subscribe, like, share.
Please subscribe, like, അങ്ങോട്ട് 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 ലൈക്ക്, ഷെയർ. മെറിന് മെറിന് ഫുൾ ശബ്ദം പോയി കിടക്കുക. പാവത്തിന് രണ്ട് ദിവസമായിട്ട് singapore ഇൽ ക്ലൈമറ്റ് ഒന്നും പിടിക്കുന്നില്ല. അതുകൊണ്ട് മെറിനെ കൊണ്ട് ഞാൻ ഒന്നും സംസാരിപ്പിക്കുന്നില്ല. ഓക്കെ. അയ്യോ, നമ്മുടെ ബസ് പോയി ഗൈസ്. അയ്യോ, ഈ വായി നോക്കി രാവിലെ എണീക്കഴിഞ്ഞിട്ടാണ് ബസ് രാവിലെ പോയത്. പക്ഷെ കുഴപ്പമില്ല. നമ്മളൊരു ഞാനൊരു പത്ത് മിനിറ്റ് ഗെയിൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ബസ് എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ നിന്നൊരു ഷോർട്ട് കട്ടുണ്ട്, അതെടുത്ത് നമ്മളൊരു പാർക്കിനകത്തൂടെ നടന്ന് അപ്പുറത്തിറങ്ങും. എന്നിട്ട് നമ്മുടെ hike തുടരുന്നതായിരിക്കും. ഇപ്പോൾ hike ഇപ്പം ഹൈക്കാണെന്നൊന്നും പറയാനില്ല. ഇപ്പോൾ ജസ്റ്റ് റോഡിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോകണതേ ഉള്ളൂ. കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ താഴത്തെ ഏരിയ. സോ ഇതിലേക്കൂടെ നടന്ന് നമ്മൾ പാർക്കിലേക്ക് ഇറങ്ങുന്നതായിരിക്കും. ഇത് നമ്മുടെ വീട്ടിനടുത്തുള്ള സെങ്കാങ് റിവർ സൈഡ് പാർക്ക്. ഇപ്പം പരപരാ വെളുക്കുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ ആ രാത്രിത്തെ ഒരു നൈസ് വൈബുണ്ട്. അങ്ങനെ നമ്മൾ സെങ്കാങ് റിവർ ഇപ്പോൾ ക്രോസ് ചെയ്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സെങ്കാങ് റിവർ സൈഡ് പാർക്കിലേക്ക് എൻ്റർ ചെയ്തു. ഇവിടുന്ന് ഇവിടുന്ന് ഇനി ഇവിടുന്ന് ഇനി ഒരു ആറര കിലോമീറ്റർ ഉണ്ട് നമുക്ക് കോണി ഐലൻഡിലേക്ക്.
ആറര കിലോമീറ്ററോ?
യെസ്, ആറര കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന് കോണി ഐലൻഡ്.
Three mile.
എന്നിട്ട് കോണി ഐലൻഡിൽ നിന്ന് കറങ്ങി തിരിച്ചിറങ്ങാൻ നമ്മൾ ഏകദേശം ഒരു നാല് കിലോമീറ്ററും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ടോട്ടൽ ഒരു പതിമൂന്ന് കിലോമീറ്റർ നടക്കുന്നതായിരിക്കും. ഇതറിഞ്ഞ ജെറിൻ ഇപ്പോൾ പേടിച്ചിരിക്കുകയാണ്. അതാ ചെഞ്ചേ. അമ്മുവിന് ഒരു റിയാക്ഷനും ഇല്ല. എന്ത് പന്ത്രണ്ട് കിലോമീറ്റർ എന്നൊക്കെ. എനിക്കൊരു hike എന്ന് പറഞ്ഞ് ഞാൻ പറ്റിച്ചു. ഞാൻ കോണി ഐലൻഡ് മാത്രമേ ആക്ച്വലി കൂട്ടിയുള്ളൂ.
പറ്റിച്ച് ഗൈസ്, പറ്റിച്ച്.
കോണി ഐലൻഡ് മാത്രമേ ഞാൻ കൂട്ടിയുള്ളൂ. പക്ഷെ ഇവിടെ നിന്ന് നടന്ന് നമ്മൾ അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ആറൊന്നുമല്ല, ടോട്ടൽ പതിമൂന്ന് കിലോമീറ്റർ വരും.
വെറും ആറ് കിലോമീറ്റർ.
പക്ഷെ പതിമൂന്ന് കിലോമീറ്റർ ഹൈക്കല്ല ആക്ച്വലി, വലിയ കുഴപ്പമില്ല.
It's not, it's all flat.
ആ എല്ലാം ഫ്ലാറ്റാണ്, നമുക്കങ്ങനെ കയറ്റം ഇറക്കമൊന്നുമില്ല ഇവിടെ, അതുകൊണ്ട് സീനില്ല. സെറ്റാണ് കേസ്, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ജെറിൻ്റെ ടെൻഷനൊക്കെ മാറി, പേടിക്കണ്ട.
നമ്മളങ്ങനെ ഫസ്റ്റ് സ്റ്റോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടി. അങ്ങനെ നമ്മളിവിടെ നിന്ന് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പതുക്കെ, റെസ്റ്റ് എടുക്കാനും വേണ്ടിയൊന്നും നടന്നിട്ടില്ല, ഒരു മൂന്ന് കിലോമീറ്റർ എങ്ങാണ്ടേ നടന്നുള്ളൂ.
വീട്ടിൽ പോകാൻ
റെസ്റ്റ് എടുത്ത് വീട്ടിൽ പോകാന്ന്. ആ ആകെ മൂന്ന് കിലോമീറ്റർ നടന്നുള്ളൂ, അപ്പോഴത്തേക്ക് ഒരാൾ റെസ്റ്റ് എടുത്ത് വീട്ടിൽ പോകാന്ന്.
നിങ്ങൾ മെക്സിക്കോയിലെല്ലാം പോയി കള്ളമല്ലേ?
ഇത് പക്ഷേ എന്നാലും കൊള്ളാം. ആ നമ്മൾ ആ കാണുന്ന ബ്രിഡ്ജിൽ അങ്ങോട്ടൊക്കെ പോകണ്ടേ. ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കയറുന്നതാണ് നമ്മുടെ കോണി ഐലൻഡ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് വലിയ ദൂരമില്ല, നമുക്ക് അങ്ങനെ കണക്ട് ചെയ്ത് ഇവിടെ നിന്ന് നേരെ നീന്താൻ അറിയാമെങ്കിൽ നീന്തി പോവാം. ഇവിടുത്തെ സൺസെറ്റ് കാണാൻ വന്നിരിക്കുന്നത്. നീ കൊള്ളാടാ, നീ കൊള്ളാം.
ഇല്ല, what he meant is by the time he walks there, it would be sunset.
ആ it be sunset എന്ന്. ഓ അങ്ങനെ നടന്നങ്ങ് എത്തുമ്പോഴത്തേക്കും.
Bro, what are you talking about?
What you talking guys. Okay okay ശരി. അപ്പോൾ ഇനി നമുക്ക് നടക്കാൻ തുടങ്ങാം. രണ്ട് മൂന്ന് ഫോട്ടോസും കൂടെ എടുത്തിട്ട്. ആ രാവിലെ ഒരാൾ വന്ന് മീൻ പിടിക്കുന്നു. ഇപ്പം നേരം വെളുത്തു, ഞാനത് റിയലൈസ് ചെയ്തില്ല.
അല്ല ബ്രോ, അയാൾ റിബലാന്ന് തോന്നുന്നു. അവിടെ നോ ഫിഷിംഗ് പോയിട്ട്
അയ്യോ അത് ഞാൻ ശ്രദ്ധിച്ചില്ല. No fishing board
correct അതിന്റെ ഫ്രണ്ടില്
പുള്ളിക്കാരൻ മെഷർ ചെയ്തെല്ലാം വന്ന് നിൽക്കുവാണ്.
റബല റബല കംപ്ലീറ്റ് റബല. നോ ഫിഷിംഗ് ബോർഡിൻ്റെ പുറകെ തന്നെ നിന്ന് അങ്ങേർക്ക് ഫിഷ് ചെയ്യണം.
അയാൾക്ക് അതാ
ആണ്ടേ
അതാണ് ഒരു ത്രില്ല്.
അൽ ത്രിൽ ത്രിൽ സീക്കർ എന്നൊക്കെ പറയുന്ന പോലെ. അയ്യോ നോ ഫിഷിംഗ് ബോർഡിൻ്റെ ബാക്കിൽ നിന്നൊരുത്തൻ ഫിഷ് ചെയ്യുന്നു. കൊള്ളാം. നടന്ന് തളർന്നു മമ്മൂട്ടി.
No, this is easy.
Easy, നിസ്സാരം. നമ്മൾ ഈസി എന്ന് പറയാറില്ല, നിസ്സാരം.
നിസ്സാരം
ഒന്നുകൂടെ പറഞ്ഞേ.
നിസ്സാരം.
അതാണ് നിസ്സാരം. അങ്ങനെ നമ്മൾ പോണ വഴിയെ I juice dispenser കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗൈസ്. വേറെ ഒന്നുമല്ല, ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് കിട്ടും. എടുത്തോ അത്? ആ അതാണ്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇതിലേക്കൂടെ വന്ന് ആണ്ട് ഓറഞ്ച് പിഴിഞ്ഞ് നമ്മുടെ താഴെ നമ്മുടെ കപ്പ് ഇവിടെ ഈ കപ്പിലേക്ക് ഡിസ്പെൻസ് ചെയ്യും.
അതെങ്ങനെയാ അപ്പൊ കട്ട് ചെയ്യാത്തത് പിഴിയുന്നേ?
ഇതൊരു അടിപൊളിയാണ്.
It's inside the
cut ചെയ്യേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ അങ്ങ് പിഴിയും, അത് ഫുള്ളായിട്ട് പിഴിയും.
അല്ല, അത് കട്ടാവാതെ എങ്ങനെ ജ്യൂസ് പുറത്ത് അങ്ങനെ?
ആ മുഴുവനായിട്ട് പിഴിയുമ്പോൾ ജ്യൂസ് വരും.
ഓ, അപ്പൊ പൊട്ടുവാവും, പൊട്ടി.
ആ ആ പൊട്ടി, ആ പൊട്ടും.
Put down, yes.
പൊട്ടി അതിൽ നിന്നുള്ള ജ്യൂസെല്ലാം കൂടെ പുറത്തോട്ട് വരും. ഇതൊരു അടിപൊളി പരിപാടിയാണ്.
അപ്പൊ ഒരു ഒരെണ്ണത്തിൽ എത്ര ഇത് orange?
എനിക്കൊന്ന് Four orange എങ്ങാണ്ടാണ്.
Three or four, I think.
ആണ്ടേ four oranges each cup. അടിപൊളി പരിപാടിയാണ്, നല്ല റിഫ്രഷിങ് ആയ സാധനം.
See, juicing seventy-eight percent.
Sing seventy eight percent.
ninety-nine percent.
അങ്ങനെ നമ്മൾ ജ്യൂസ് കുടിച്ചിട്ട് യാത്ര തുടരുന്നതായിരിക്കും.
Do you want? Anybody wants?
ഞാൻ ഗുഡ്.
എനിക്കൊരു ജ്യൂസും കൂടെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. Okay, I juice കുടിച്ചിട്ട് ആഹ്ലാദിക്കുന്ന അമ്മൂട്ടി.
Let's go.
ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ. അമ്മൂട്ടി ഒന്നും കൂടെ ആഹ്ലാദിച്ചേ നോക്കട്ടെ. അമ്മൂട്ടിയുടെ ആഹ്ലാദം ഒന്ന് കാണട്ടെ. ആഹോ എനിക്ക് വയ്യ, എന്നാ ആഹ്ലാദം.
അങ്ങനെ അവസാനം നമ്മൾ പറഞ്ഞു പറഞ്ഞ് കോണി ഐലൻഡിലെ വെസ്റ്റ് എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ പാലം, നമ്മൾ നേരത്തെ ഞാൻ കാണിച്ച പാലം മാറിപ്പോയെങ്കിലും ഇത് ഒറിജിനൽ പാലമാണ്. ഇത് കറക്റ്റാണ്. മൂന്ന് കിലോമീറ്റർ മുമ്പ് ഒരു പാലം കാണിച്ചെങ്കിലും ഇത് കറക്റ്റാണ്. ആണ്ടേ, ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരായി. നമ്മൾ കുറച്ചുകൂടെ രാവിലെ വന്നിരുന്നെങ്കിൽ ഇത്ര ആൾക്കാർ കാണില്ലായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മളിപ്പം എത്തിയിട്ടുണ്ട്. നേരെ കാണുന്ന ആ ഐലൻഡാണ് കോണി ഐലൻഡ്. ഇതൊരു വളരെ ചെറിയ ഐലൻഡാണ്. എല്ലാം കൂടെ ഒരു രണ്ട് കിലോ, രണ്ടില്ല, ഒരു ഒന്നേ മുക്കാൽ കിലോമീറ്ററേ ഉള്ളൂ ഫുൾ ലെങ്ത്ത്. അതാണ് നമ്മുടെ കോണി. ഇനി അകത്ത് കയറിയിട്ട് നമുക്ക് ബാക്കി സീൻസ്. അതാ ഇവിടെ കോണി ഐലൻഡ് എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ ഇവരുടെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും കോണി ഐലൻഡ്. എല്ലാവരും പട്ടികളെയും കൊണ്ടൊക്കെ രാവിലെ വരുന്നുണ്ട്. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. വെസ്റ്റ് എൻട്രൻസ്, വെസ്റ്റ് എൻട്രൻസ് വഴിയാണ് നമ്മൾ കയറുന്നത്. ഓക്കെ, നമുക്ക് നടക്കാം. ഇനിയാണ് നമ്മുടെ കോണി ഐലൻഡ് trail. നമുക്ക് എങ്ങനെ പോകണം? ഇങ്ങനെ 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 അങ്ങ് പോവാം. ആ ഇതില്ല, മറ്റേ കമ്പനിയിൽ നിന്ന് വരുന്നതാ, മറ്റേ ചവറ് ഉറക്കാൻ വരുന്നവരാന്ന് തോന്നുന്നു. മറ്റേ ടോങ്സുമായിട്ട് നിൽക്കുന്നുണ്ടല്ലേ, വോളണ്ടിയറിങ് വർക്ക്, വോളണ്ടിയറിങ് വർക്ക്. ഇവരെല്ലാം ഇങ്ങനെ വോളണ്ടിയറിങ് വർക്കിന് വരുന്നു. ഇവർ മറ്റേ ചെടി നടാൻ വരുന്നവരാന്ന് തോന്നുന്നു. ട്രീ, മറ്റേ ട്രീ പ്ലാന്റിങ്, ട്രീ പ്ലാന്റിങ് പരിപാടിയാണിത്. ഓ, എല്ലാവരും സാറ്റർഡേ ആയപ്പോഴത്തേക്കും വോളണ്ടിയറിങ് വർക്കിന് കോണി ഐലൻഡിലേക്കാണ് വന്നതെന്ന് തോന്നുന്നു. നല്ല നല്ല കാമ, ഇപ്പം കാമാങ്കോയറ്റല്ല, പക്ഷെ എന്നാലും നമുക്ക് സിംഗപ്പൂരിലെ കോൺക്രീറ്റ് ജംഗിളിൽ നിന്ന് ഒരു ചേഞ്ചാണ് കോണി ഐലൻഡ് എന്ന് പറയുന്ന കാര്യം. അങ്ങനെ നമ്മൾ കോണി ഐലൻഡ് എക്സ്പ്ലോറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ ബീച്ച് കണ്ടുപിടിച്ചു കോണി ഐലൻഡിനകത്ത്. നമ്മൾ ഈ ബീച്ചിൽ കുറച്ച് നേരം chill ചെയ്തിട്ട് കോണി ഐലൻഡ് എക്സ്പ്ലോറേഷൻ തുടരുന്നതായിരിക്കും. ഇവിടെ എല്ലാവരും ഇങ്ങനെ വോളണ്ടിയർ വർക്കിന് വന്നിട്ടുണ്ട്, ബീച്ച് ക്ലീനിങ്ങിനും കാര്യങ്ങൾക്കായിട്ട്. ആക്ച്വലി നമുക്കും അവിടെ നിന്ന് എടുത്ത് ചെയ്യായിരുന്നു. നൈസാണ്. കാരണം ഇവിടുത്തെ ബീച്ച് കടലിൽ നിന്ന് വരുന്നതാണെന്ന് തോന്നുന്നു. കുറേയൊക്കെ അഴുക്ക് കടലിൽ നിന്ന് അടിച്ച് ഇങ്ങോട്ട് കയറുന്നതാണ് ഈ ബീച്ചിൽ. കുറേ അഴുക്ക് വന്നിങ്ങനെ അടിയുന്നുണ്ട്. ഇതാണ് നമ്മുടെ ചെറിയ കോണി ഐലൻഡിലെ കുഞ്ഞ് ബീച്ച്.
ഐലൻഡിൻ്റെ ഉള്ളിലൂടെ നമ്മൾ കയറി നടക്കുകയാണ്. ബീച്ച് സൈഡ് വിട്ട് നമ്മൾ നേരെ നടക്കുകയാണ്. ഓ, ജെറിനും മെറിനും രണ്ട് കുണുവാവകൾ, രണ്ട് കുണുവാവകൾ. അയ്യോ അയ്യോ, കളഞ്ഞ് കംപ്ലീറ്റ് കളഞ്ഞ്. പോട്ടെ പോട്ടെ, കുഴപ്പമില്ല, നേരെ പോട്ടെ. റൊമാൻറ്റിക്കായിട്ട് നടക്കട്ടെ, റൊമാൻറ്റിക്കായിട്ട്. അയ്യോ അയ്യോ, അങ്ങനെ നമ്മുടെ വ്ളോഗിൽ അവരുടെ റൊമാൻസും ഒപ്പിയെടുത്തിരിക്കുകയാണ് നമ്മൾ. അങ്ങനെ നമ്മൾ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് അല്ലേ മറ്റേ കോണി ഐലൻഡ്?
Yeah.
Coney ഐലൻഡിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഇതാണ്ട് വരുന്ന ശബ്ദമൊക്കെ ഓൾമോസ്റ്റ് ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ കോണി ഐലൻഡ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? സ്പീഡിൽ നടന്നോ?
Really good.
Really good.
I really like it. നല്ല വെതറുവാ.
ആ അതാണ് നല്ല വിതരണം. നിങ്ങൾ യു കെയിലുള്ള കോച്ചിക്കുന്ന കോച്ചി പിടിക്കുന്ന തണുപ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും മെറിന് നല്ല സമാധാനമുണ്ട്. അങ്ങനെ നമുക്ക് ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ കോണി ഐലൻഡ് hike ഇപ്പം വൈകാണ്ട് തന്നെ തീരുന്നതായിരിക്കും. പക്ഷേ നമുക്ക് ഒരു നല്ല റിലാക്സിങ് ആയിട്ടുള്ള ഒരു ഹൈക്കാണ്. ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഒരു കാമിങ് ഫീലാണ്. നമ്മൾ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് പതുക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് നല്ല നല്ല ഒരു ഫീലുണ്ട്. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു തെറ്റ് പറ്റി. ഞാൻ ഈ വീഡിയോ വിശേഷിപ്പിച്ചത് കോണി ഐലൻഡിലേക്ക് ഹൈക്കെന്നാണ്. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോഴാണ് നമ്മൾ റിയലൈസ് ചെയ്തത് ഇത് ഹൈക്കല്ല, ഇത് Walking ട്രെയിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡെഫിനിഷനിൽ അല്ലെങ്കിൽ വീഡിയോയുടെ ടൈറ്റിൽ ഇടുമ്പോഴത്തേക്കും Walking trail എന്ന് തന്നെ ഇടാം. ഹൈക്കെന്ന് നമ്മൾ ഞാൻ സംസാരിക്കുമ്പോൾ ആദ്യം ഹൈക്കെന്ന് പറയുമെങ്കിലും എന്നോട് ക്ഷമിക്കണം guys, this is just a walking trail. ഒരബദ്ധം ഏത് പോലീസുകാരനും പറ്റുമല്ലോ. ക്ഷമിയടേ, ക്ഷമി. അപ്പോൾ ഇന്നത്തെ കോണി ഐലൻഡ് vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സിംഗപ്പൂരിലെ ബിസി വർക്ക് ലൈഫിൽ നിന്ന് പെട്ടെന്ന് ഒന്ന് ബ്രേക്ക് എടുക്കണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമ്മൾ കോണി ഐലൻഡിലേക്ക് വരിക. Bye bye. എല്ലാവരും ബൈ പറഞ്ഞേ.
Bye.
അമ്മ ബൈ പറയുമോ?
Bye.